Malappuram നിലമ്പൂർ നഗരസഭയുടെ അജൈവ മാലിന്യം പാലക്കാട് നഗരത്തിൽ തള്ളിയ സംഭവത്തിൽ കരാർ ഏജൻസിക്കെതിരെ നടപടിയെടുത്ത് മുഖം രക്ഷിക്കാൻ നീക്കം. ജനുവരിയിൽ കരാർ പുതുക്കുമ്പോൾ വിവാദത്തിലായ ഏജൻസിയെ മാറ്റി നിർത്താനാണ് നിലമ്പൂർ നഗരസഭയുടെ തീരുമാനം.
പാലക്കാട് നഗരത്തിലെ തിരുനെല്ലായി, തങ്കം ബൈപ്പാസ് എന്നിവിടങ്ങളിലാണ് വഴിനീളെ മാലിന്യം തള്ളിയത്. സംഭവം വിവാദമായതോടെ കരാർ ഏജൻസിക്കാർക്കെതിരെ നടപടിയെടുത്ത് പ്രശ്നം ഒതുക്കി തീർക്കാനൊരുങ്ങുകയാണ് നഗരസഭ. സംഭവത്തിൽ കരാറെടുത്ത പെരിന്തൽമണ്ണ ഭാരതിയാർ അസോസിയേറ്റ്സ് ഏജൻസിക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്നും നിലമ്പൂർ നഗരസഭാ അധികൃതർ പറയുന്നു.
5 രൂപ 50 പൈസ കൊടുത്ത് 1 കിലോ റിജക്റ്റഡ് വേസ്റ്റ് ഈ ഏജൻസിക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നഗരസഭയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇവർക്ക് ഇവരുടെ ഗോഡൌണിലേക്ക് കൊണ്ടുപോയി ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് പിന്നീട് നോക്കേണ്ട ഉത്തരവാദിത്തം നമുക്കില്ല. അത് സംബന്ധിച്ച കൃത്യമായ എഴുതി തയ്യാറാക്കിയ പിന്നെ കരാറ് നഗരസഭയും ഈ ഏജൻസിയുമായി തമ്മിലുള്ള കരാർ നിലവിലുണ്ട്.
മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഏജൻസിയുടെ നിലവിലുള്ള കരാർ കാലാവധി ജനുവരി 19 വരെയാണ്. കാലാവധി കഴിഞ്ഞാൽ പുതിയ താൽപര്യപത്രം ക്ഷണിക്കും. വഴിയോരത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.
ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പരാതിയെ സംബന്ധിച്ച് നഗരസഭ കൊണ്ടുപോകുന്ന ഏജൻസിയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏജൻസിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ നഗരസഭ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇവരുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ തടഞ്ഞു വെക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
അതേസമയം ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും ശേഖരിക്കുന്ന മാലിന്യങ്ങളുടെ നീക്കം സംബന്ധിച്ച് വാഹനങ്ങളുടെ GPS tracking, മാലിന്യ അന്തിമ സംസ്കരണം വരെയുള്ള നിരീക്ഷണം എന്നിവയെല്ലാം അതാത് തദ്ദേശ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമാണെന്നിരിക്കെ നിലമ്പൂർ നഗരസഭയുടെ വീഴ്ചയിൽ പ്രതിഷേധം ശക്തമാണ്.
ഇതുപോലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു 5 വർഷക്കാലം നിങ്ങൾ ഈ നഗരസഭ ഭരിച്ചപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ ആക്കി മാറ്റിയെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ ഭരിച്ച പോലെ 10-ഓ 25 കൊല്ലം നിലമ്പൂരിൽ കിട്ടിയത് ഈ നിലമ്പൂരിന്റെ സ്ഥിതി എന്താവും?
Kerala Vision News, Malappuram.
Thrissur കുന്നംകുളത്ത് മോഷണത്തിനിടെ യുവതിയെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതിപിടിയിൽ. കുന്നംകുളം ആർത്താറ്റ് സ്വദേശി സിന്ധുവാണ് മരിച്ചത്. കൊലപാതകം നടത്തിയ മുതുവറ സ്വദേശി കണ്ണനെ നാട്ടുകാർ ചേർന്ന് പിടികൂടുകയായിരുന്നു. കൊല്ലപ്പെട്ട സിന്ധുവിന്റെ സഹോദരി ഭർത്താവാണ് പിടിയിലായ കണ്ണൻ.